നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ്, സാധാരണ എല്ലാ മനുഷ്യരും നിത്യേന എന്നോണം അഭിമുഖീകരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പരാതികൾ, നിവേദനങ്ങൾ ഏത് ഗവൺമെൻറ് ഓഫീസിൽ കൊടുത്താലും അതിന് രസീറ്റ് കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണമെന്നുള്ളതാണ്. അതിപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും 1985 മുതൽ പല പ്രാവശ്യം ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. കൊടുക്കുമ്പോൾ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ചീഫ് സെക്രട്ടറി ഒരു സർക്കുലർ ഇറക്കും. എല്ലാ ജില്ലാ കളക്ടർമാർക്കും എല്ലാ വകുപ്പ് മേധാവികൾക്കും ഉള്ള സർക്കുലർ, അതായത് ജില്ലാ കളക്ടറാണെങ്കിൽ എല്ലാ സബോർഡിനേറ്റ് ഓഫീസേഴ്സിനെ അറിയിക്കണം. അതായത് നിർബന്ധമായിട്ട് ഒരു പരാതി, ഒരു നിവേദനം കിട്ടിക്കഴിഞ്ഞാൽ അതിന് റെസീറ്റ് കൊടുക്കണം. അതേപോലെ തന്നെ ഓരോ ഗവൺമെൻറ് ഓഫീസിലും അതിന് ബോർഡ് വെക്കണം. ഇവിടെ നൽകുന്ന പരാതികൾ, നിവേദനങ്ങൾ, ഹർജികൾ ഇവയ്ക്ക് റെസീറ്റ് നൽകുന്നതാണ് എന്നുള്ളൊരു ബോർഡ് വെക്കണമെന്നുണ്ട്. അത് ആരെങ്കിലുമൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് പാലിക്കാറുണ്ട്. മറിച്ച് ഇപ്പോൾ പല ഓഫീസിന്റെ വാതിൽക്കൽ നിന്ന് അത് നഷ്ടപ്പെട്ടു.